അവർക്ക് ജമ്പ്, ഈ ശീതൾ മാത്രം ജമ്പ് ഈ നമ്മളുടെ ബെഡിൻ്റെ പുറത്തോട്ടായി പുറത്തോട്ടായി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ ജമ്പ് ജസ്റ്റ് ഒന്ന് മാറിയതായിരിക്കാം. സുരക്ഷാ വീഴ്ച കൊണ്ട് സംഭവിച്ചതാണ് എന്നെനിക്ക് പറയാൻ പറ്റില്ല. കാരണം
നമസ്കാരം. Manju Warrier കൂട്ടം ചേർന്ന് ആക്രമിക്കപ്പെടുന്നു, Manju Warrier ക്രൂശിക്കപ്പെടുന്നു എന്നുള്ള തരത്തിൽ ഒരു റിപ്പോർട്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. അതിൽ ചില വ്യക്തമായ കാര്യങ്ങളും കാരണങ്ങളും പറയുകയും ചെയ്തിരുന്നു. ഫൂട്ടേജ് എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട ഉയർന്നു വന്ന പുതിയ വിവാദങ്ങൾ ചർച്ചകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഫൂട്ടേജ് എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ പരിക്കേറ്റ നടി ശീതൾ തമ്പി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട സംഭവമാണ് വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. ഒരു മാസത്തിനുള്ളിൽ അഞ്ച് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയാണ് നഷ്ടപരിഹാരമായി നൽകണമെന്ന് ശീതൾ തമ്പി നിർമ്മാതാക്കളായ മഞ്ജു വാര്യരോടും ബിനീഷ് ചന്ദ്രനോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതില്ലെങ്കിൽ സിവിൽ ക്രിമിനൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ശീതൾ തമ്പി നൽകിയ വക്കീൽ നോട്ടീസിൽ പറയുന്നുണ്ട്. എന്നാൽ സിനിമയുടെ ഫൈറ്റ് മാസ്റ്ററായിരുന്ന Irfan Ameer പറയുന്നത് ശീതളിനെ പ്രതിരോധത്തിലാക്കുന്ന കാര്യങ്ങളാണ്. ശീതൾ തമ്പിയുടെ സമ്മതത്തോടെയാണ് രംഗങ്ങൾ ചിത്രീകരിച്ചതെന്ന് Irfan Ameer കൗമുദി മൂവീസ് നൽകിയ അഭിമുഖത്തിൽ പറയുകയാണ്. ഇർഫാന്റെ വാക്കുകളിലേക്ക്.
ഫൂട്ടേജ് എന്ന് പറഞ്ഞ സിനിമ ആദ്യം നമ്മൾ ഇപ്പോൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ അത് ഫോൺ ഫൂട്ടേജ് എന്ന് പറയുന്ന മേക്കിംഗ് ടെക്നിക്കാണ് അതിലിടുന്നത്. സാധാരണ സിനിമയെ പോലെയല്ല അതിൻ്റെ മേക്കിംഗ് വരുന്നത്. അതായത് നമുക്ക് ഷോർട്ട്സ്, ഷോർട്ട് ഡിവിഷൻ അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്യാണ്ട് ഡയറക്റ്റ് നമ്മളൊരു ക്യാമറയിൽ കാണുന്നത് പകർത്തുന്ന പോലുള്ള മെത്തേഡാണ് അതിൻ്റെ മേക്കിംഗ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് പരിശീലനം ആവശ്യമുണ്ടായിരുന്നു, അതായത് ട്രെയിനിങ് ആവശ്യമുണ്ടായിരുന്നു. ഈ ഓരോ ആക്ടേഴ്സിനെയും ആ രീതിയിൽ, പ്രത്യേകിച്ച് അതിൽ സ്റ്റണ്ട് ചെയ്യുമ്പോൾ അതിൽ കട്ട്സ് ഒന്നും വരില്ല. ഡയറക്റ്റായിട്ട് നമുക്കിപ്പോൾ ഒരു ഫൈവ് മിനിറ്റ്സ് ഉണ്ടെങ്കിൽ ഫൈവ് മിനിറ്റ്സ് പെർഫോമൻസ് ആണ്. അപ്പോൾ അത് നമ്മൾ നേരത്തെ ഒരു വൺ മന്ത് മുമ്പേ നമ്മൾ അതിൻ്റെ ട്രെയിനിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അവർക്ക് അതിന് വേണ്ട ട്രെയിനിങ്, മതിയായ ട്രെയിനിങ് കൊടുക്കുക. പിന്നെ അതേപോലെ നമുക്ക് ഇത് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന സാധ്യതയുള്ള റിസ്കുകളൊക്കെ അവർ കൃത്യമായിട്ട് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എൻ്റെ ഉത്തരവാദിത്തമായിരുന്നു. അപ്പോൾ അതൊക്കെ ഈ ട്രെയിനിങ് സമയത്ത് നമ്മൾ ചെയ്തു. പിന്നെ ഇതിൽ മെയിനായിട്ട് പെർഫോം ചെയ്തത് മഞ്ജു മഞ്ജു ചേച്ചി, പിന്നെ വിശാഖ് നായർ, ഗായത്രി, പിന്നെ ശീതൾ തമ്പി, ഇത്രയും പേരാണ് അതിൽ സ്റ്റണ്ടൊക്കെ ഇൻവോൾവ് ചെയ്തിട്ടുള്ള ട്രെയിനിങ്ങിലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് കൃത്യമായിട്ട് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു സ്കിറ്റ് പഠിക്കുന്ന പോലെ നമ്മളത് എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത്. പിന്നെ ലൊക്കേഷനിൽ വെച്ച് പോയിട്ട് നമ്മൾ ലൊക്കേഷൻ വിസിറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഏത് ടെറൈനിലാണ് നമ്മളിത് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്താണ്, പിന്നെ ഏതാണ് കൃത്യമായ ഷോട്ട്സ്, ഓരോരുത്തർക്ക് വരുന്ന ഷോട്ട്സ് എന്താണ്, അതിൽ അവർ എടുക്കേണ്ട ഫിസിക്കൽ എഫേർട്ട് എത്ര ആയിരിക്കും എന്നുള്ളതൊക്കെ അവർ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കൊറിയോഗ്രാഫിയൊക്കെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ചെയ്തിട്ടുള്ള പരിപാടിയാണ്. അപ്പം അത് കഴിഞ്ഞ് നമ്മളുടെ ഓരോ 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 സ്റ്റണ്ട് സീക്വൻസും ഈ ഈ ഫോൺ ഫൂട്ടേജ് മെത്തേഡ് ആയതുകൊണ്ട് അവർക്ക് നമുക്ക് ഡ്യൂപ്പ് ഒന്നും കൊടുക്കാൻ കഴിയില്ല എന്നുള്ളത് ആദ്യമേ നമ്മളുടെ പ്രൊഡക്ഷൻ സൈഡിൽ നിന്നും ഡയറക്ടർ സൈഡിൽ നിന്നും കൃത്യ ഇൻസ്ട്രക്ഷൻ ഉണ്ട്. അതായത് നമുക്ക് അവരെന്നെ പെർഫോം ചെയ്യണം, അതിൽ പെർഫോമൻസ് അത് വേറൊരാൾക്ക് പെർഫോം ചെയ്യാനോ അല്ലെങ്കിൽ ഡ്യൂപ്പ് ചെയ്യാനോ ചീറ്റിംഗ് ഷോട്ട്സ് വെക്കാനോ പറ്റില്ല.
എന്ന രീതിയിൽ കൃത്യമായിട്ട് അവരെ പെർഫോമൻസൊക്കെ നന്നായിട്ട് തന്നെ പോയിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന അപകടം ആക്ച്വലി സിനിമയുടെ ലാസ്റ്റ് ഒരു പിന്നെ ഈ ഇവരുടെ ഈ അപകടം പറ്റിയ ആൾക്കുള്ള ലാസ്റ്റ് ഷോട്ടായിരുന്നു. അപ്പോൾ അത് ഒരു അഞ്ചടി മുകളിൽ നിന്ന് വെള്ളത്തിലോട്ട് ചാടുന്ന, അത് രണ്ടുപേരും ഒരുമിച്ചാണ് പെർഫോമൻസ്, വിശാഖ് നായരും പിന്നെ ശീതൾ തമ്പിയും ഒരുമിച്ചുള്ള പെർഫോമൻസാണ്. അപ്പോൾ അത് ആദ്യം നമ്മൾ ആ ഒരു ഏരിയ ക്ലിയറാക്കി, പിന്നെ അതേപോലെ അതിന് അവിടെ വേണ്ടി സേഫ്റ്റിക്ക് വേണ്ട ബെഡുകൾ, അതായത് ആ ഏരിയ മൊത്തം ബെഡ് ഇടുക എന്നുള്ളതാണ്, അത് വെള്ളത്തിൻ്റെ താഴെ. അപ്പോൾ നമ്മൾ ജമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ വെള്ളത്തിൻ്റെ ജസ്റ്റ് താഴെ ബെഡിലോട്ടാണ് വീഴുക. അപ്പോൾ അത് ഉറപ്പ് വരുത്തിയിട്ട് സേഫ്റ്റി ഉറപ്പ് വരുത്തി നമ്മളുടെ അസിസ്റ്റൻസൊക്കെ ആദ്യം ജമ്പ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് നോക്കി. അപ്പോൾ അവിടെ ഓക്കെ ആണ് എന്നുള്ള എല്ലാവർക്കും ബോധ്യപ്പെട്ടതിന് ശേഷമാണ് നമ്മളൊരു ഫസ്റ്റ് ട്രയൽ ആദ്യം നോക്കും, അതായത് ആക്ടേഴ്സിനെ വെച്ചിട്ട്. കാരണം ഇത് ക്യാമറ കയ്യിൽ റിഗ് ചെയ്ത് വെച്ചിട്ടാണ് ഇത് പെർഫോം ചെയ്യേണ്ടത്. അപ്പോൾ അത് അവർ ചെയ്ത് നോക്കിയപ്പോൾ അവർ ഓക്കെയാണ്. അത് ഓക്കെ പറഞ്ഞതിന് ശേഷം ടേക്ക് പോകണം. അപ്പോൾ ടേക്ക് പോയി ഒരു നാല് ടേക്ക് എടുത്തു. നാല് ടേക്കിലും നന്നായിട്ട് ചെയ്തു. അവർ വളരെ ഓക്കെയാണ്, എല്ലാവരും ക്ലാപ്പ് ചെയ്തു, അവിടെ ഉഷാറായിരുന്ന പരിപാടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ സ്ക്രീനിൽ നോക്കുന്ന സമയത്ത് ഈ കയ്യിൽ തന്നെ ക്യാമറ വെക്കുമ്പോൾ കൃത്യമായിട്ട് കിട്ടാത്തൊരു പ്രശ്നം വരും, ഫ്രെയിം ഔട്ട് ആവുന്നൊക്കെ പ്രശ്നം വരുന്നതുകൊണ്ട് ഒരു ടേക്കും കൂടി പോകാമെന്ന് പറഞ്ഞാൽ അവർ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഒരു ടേക്കും കൂടി പോയി. ആ ടേക്കിൽ അവർക്ക് ജമ്പ്, ഈ ശീതൾ മാത്രം ജമ്പ് ഈ നമ്മളുടെ ബെഡിൻ്റെ പുറത്തോട്ടായി. പുറത്തോട്ടായി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ ജമ്പ് ജസ്റ്റ് ഒന്ന് മാറിയതായിരിക്കാം. ആ ജമ്പിലാണ് ഇപ്പോൾ ഈ പറഞ്ഞ പരിക്ക് സംഭവിച്ചത്. ഉടനെ തന്നെ അവിടുന്ന് അവിടെ ഉണ്ടായിരുന്ന, ഇതൊരു കാടിൻ്റെ ഉള്ളിലാണ് ഷൂട്ട് കുറച്ച് നടന്നിരുന്നത്. അപ്പോൾ അവിടേക്ക് അവൈലബിൾ ആവണ വണ്ടികൾ ഇന്നോവ, ജീപ്പും പരിപാടികളൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഇന്നോവയിലാണ് അവർ അവിടുന്ന് പ്രൊഡക്ഷൻ അവർ പെട്ടെന്ന് അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ച് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവരവിടുന്ന് നോക്കി. അപ്പോൾ അന്ന് ലൊക്കേഷനിൽ ഇതാണ് ആക്ച്വലി സംഭവിച്ചത്. പിന്നെ ഇതാണ് ഞാൻ വിറ്റ്നസ് ചെയ്ത കാര്യങ്ങൾ.
എല്ലാവിധത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയതിനു ശേഷമാണ് ഫൈറ്റ് രംഗങ്ങൾ ചിത്രീകരിച്ചതെന്നും ശീതളിന്റെ സമ്മതത്തോടെയാണ് രംഗങ്ങളെല്ലാം ഷൂട്ട് ചെയ്തതെന്നും Irfan Ameer പറയുന്നുണ്ട്.
സുരക്ഷാ ക്രമീകരണം ആക്ച്വലി നമ്മൾ ഒരു സ്റ്റണ്ട്, ഒരു കൊറിയോഗ്രാഫി ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെ നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ട് പ്രൊഡക്ഷന് കൊടുക്കും. ആ പ്രോ ഈ പറയുന്ന പ്രത്യേക പെർട്ടിക്കുലർ സ്റ്റണ്ട് ചെയ്യുന്ന സമയത്ത് അവിടെ അനിവാര്യമായിട്ട് ആവശ്യമുണ്ടെന്ന് തോന്നുന്ന സാധനങ്ങൾ അവിടെ കൃത്യമായിട്ട് ബെഡ് പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. ആ ബെഡിലോട്ട് ചാടുക എന്ന് പറഞ്ഞാൽ ഒരു ഫൈവ് ഫീറ്റിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ഈ എല്ലാവർക്കും അതൊരു ഈസി ജമ്പല്ല, പക്ഷേ നമുക്കത് ട്രയൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അത് ഒരു അത് അത്ര കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഈ ആർട്ടിസ്റ്റിനോട് കൃത്യമായിട്ട് ചോദിക്കും, നിങ്ങളിതിൽ കോൺഫിഡൻ്റ് ആണോ അല്ലേ? കാരണം ഇപ്പോൾ ഒരു അപകടം പറ്റണമെന്ന് വിചാരിച്ചാൽ നമുക്കൊരു സ്റ്റൂളിൻ്റെ ഹൈറ്റിൽ നിന്ന് ചാടിയാലും ചിലപ്പോൾ അപകടം പറ്റും. ബട്ട് അവരോട് നമ്മൾ കൃത്യമായിട്ട് ചോദിച്ചു. അപ്പോൾ അവരൊക്കെ അത് ഓക്കെയാണ്. അത് ഓക്കെ ആയിട്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഈ പറയുന്ന ഫോർ ടേക്സ് പോയത്. അതിന് ശേഷം വന്ന ഇഞ്ചുറി എന്ന് പറയുന്നത് തീർച്ചും നിർഭാഗ്യമാണ്, അല്ലാണ്ട് അതിൽ സുരക്ഷാ വീഴ്ച കൊണ്ട് സംഭവിച്ചതാണ് എന്നെനിക്ക് പറയാൻ പറ്റില്ല. കാരണം അവിടെ മതിയായ സുരക്ഷ, പിന്നെ ഇവർ വെള്ളത്തിൽ വീഴുന്ന സമയത്ത് തന്നെ അവരെല്ലാവരും ജമ്പ് ചെയ്ത് പിടിക്കാൻ വേണ്ടി അസിസ്റ്റൻസും ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സുരക്ഷാ വീഴ്ച വന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ബേസിക്കലി ഞാൻ ആ സിനിമ കഴിഞ്ഞിട്ട് ഞാൻ ശീതളിനെയും ഇവരെയൊക്കെ ഞാൻ ഇപ്പം എന്താ പറയുക, എന്താ ഇതിൻ്റെ പ്രോഗ്രസ് എന്തായി, അല്ലെങ്കിൽ കാര്യങ്ങൾ ഇവരുടെ മറ്റേ ചികിത്സ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചിരുന്നു. അപ്പോൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് അത് എനിക്ക് തോന്നുന്നു ആസ്റ്ററിലെങ്ങാനുമാണ് അതിൻ്റെ ചികിത്സ നടന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ കൊടുക്കുന്നുണ്ട്, അവർ ഓക്കെയാണ്. പിന്നെ സ്വാഭാവികമായിട്ട് ഇഞ്ചുറി ആയതുകൊണ്ട് റെസ്റ്റിലാണ് എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ അറിഞ്ഞിരുന്നത്.
ഏതായാലും കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ മഞ്ജു വാര്യർക്കെതിരെ കൃത്യമായി ഗൂഢാലോചനയുടെ ഭാഗമായി സൈബർ അറ്റാക്കിംഗ് ഉൾപ്പെടെ നടക്കുന്നുണ്ട്. അതെന്തിനാണ്, അല്ലെങ്കിൽ മഞ്ജു വാര്യർക്കെതിരെ ഇത്തരത്തിലുള്ളൊരു ഗൂഢ നീക്കം നടക്കുന്നത് എന്തുകൊണ്ടാണ് എന്നതിൻ്റെ ഉത്തരം ലഭിച്ചേ മതിയാകൂ.